മച്ചന്മാരെ, സുധീർക്ക നല്ല ആക്റ്റീവുള്ള ഒരു പട ചെമ്മീനെ നോക്കി പിടിക്കുകയാണ്. ലോങ് കാസ്റ്റ് ചെയ്തിട്ടുള്ള പരിപാടിയാണ്. നമ്മൾ ഇതുപോലെ ഒരു മിഠായി ഭരണിയിൽ ചെമ്മീനുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല നല്ല ആക്റ്റീവാണ്. അപ്പോൾ സുധീർക്ക കോർത്തിടാനായിട്ട് പോവാണ്. ചെമ്മീനെ നമുക്ക് പല രീതിയിൽ കോർക്കാനായിട്ട് പറ്റും. വാലിലും അതുപോലെ തന്നെ തലഭാഗത്തും മുതുകിലൊക്കെ കോർക്കാനായിട്ട് പറ്റും. വാലിൽ കോർക്കുകയാണെങ്കിൽ ചെമ്മീൻ ശരിക്കും ആക്റ്റീവായിട്ട് ചാടിക്കളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് പ്രിഡേറ്റർ മീനുകളുടെ അടി പെട്ടെന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സുധീർക്ക കോർക്കുകയാണ്. തലയിൽ കോർക്കുകയാണെങ്കിലും നമുക്ക് നല്ല സ്ട്രൈക്ക് കിട്ടും. ഏത് സ്പോട്ടിൽ എങ്ങനെ നമുക്ക് അടി കൂടുതൽ കിട്ടുക അനുസരിച്ച് വേണം നമ്മൾ കോർക്കാനായിട്ട്. അപ്പോൾ ഈ പ്രാവശ്യം വാലിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് സുധീർക്ക കോർത്തിടാനായിട്ട് പോകുന്നത്. മച്ചന്മാരെ, നമ്മുടെ നിസാർക്കയും സുധീർക്കയും പൊരിഞ്ഞ മീൻപിടുത്തത്തിലാണ്. ശരിക്കും മീനുകൾ ജീവനുള്ള ചെമ്മീനെ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. രണ്ടുപേരും മാറി മാറി കാശ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേസമയമൊന്നും വെള്ളത്തിൽ ബെയ്റ്റ് കിടക്കുന്നില്ല. ചെന്ന് വീഴുമ്പോൾ തന്നെ നമുക്ക് സ്ട്രൈക്ക് കിട്ടുകയാണ്. കൂടുതലും വറ്റയുടെയും അതുപോലെ തന്നെ ഏരിയയുടെയൊക്കെ ആക്ടിവിറ്റി കാണുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഒരു കൊമ്പൻ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകൾ ഇവിടുന്ന് അടിച്ചു കയറാം. ഡ്രാഗ് ഫുൾ ടൈറ്റ് ചെയ്താണ് നമ്മുടെ ചൂണ്ടക്കാർ വെച്ചിരിക്കുന്നത്. മീൻ അടിക്കുകയാണെങ്കിൽ അവന് നമ്മുടെ ഡ്രാഗ് എടുത്തുകൊണ്ട് കല്ലുകളുടെ ഇടയിലേക്കൊന്നും ഓടി കയറാനായിട്ട് സാധിക്കരുത്. ഇവിടുന്ന് കൂടുതലും കയറി അടിക്കുക മുട്ടൻ ചെമ്പല്ലി ഹമുറൊക്കെയാണ്. അതുകൊണ്ട് ഡ്രാഗ് ലൂസ് ചെയ്ത് നമ്മൾ ഓടിച്ച് കയറാനായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ മീൻ മിസ്സാവാനുള്ള സാഹചര്യമാണ് ഉള്ളത് കൂടുതലും. അതുകൊണ്ടാണ് ഡ്രാഗ് ഫുൾ ടൈറ്റ് ചെയ്തിട്ട് തന്നെ പിടിക്കുന്നത്. മച്ചന്മാരെ, അങ്ങനെ നമുക്ക് ഒരു വെറൈറ്റി മീൻ കയറിയിരിക്കുകയാണ്. ഇത് കുട്ടൻ എന്ന് പറയുന്ന മീനാണ്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ജീവനുള്ള ചെമ്മീനിൽ കയറി അടിച്ച ഈ കുട്ടനെ നമ്മൾ കൊല്ലിയിലേക്ക് മാറ്റുകയാണ്. അപൂർവമായി മാത്രമേ കായലിൽ നിന്ന് ഇവനെ നമുക്ക് കിട്ടാറുള്ളൂ. അപ്പോൾ സേഫായിട്ട് കുട്ടനെ കൊല്ലിയിലാക്കിയിട്ടുണ്ട്. ഇതുപോലെ കെട്ടിയിടുകയാണെങ്കിൽ എത്ര സമയം വേണമെങ്കിലും ഈ മീനുകളൊക്കെ ജീവനോടെ കിടന്നോളും. മച്ചന്മാരെ, ജീവനുള്ള നല്ല തകർപ്പൻ ചെമ്മീനാണ് ഇന്ന് നമുക്ക് വേട്ടയ്ക്കായിട്ട് കിട്ടിയിരിക്കുന്നത്. എല്ലാ ചെമ്മീനും ശരിക്കും നല്ല ആക്റ്റീവാണ്. ശരിക്കും അവർ ചാടിക്കളിക്കുന്നുമുണ്ട്. ഇത് ചീനവലക്കാരായി ഇന്ന് നമ്മൾ ഡയറക്റ്റ് പോയി മേടിച്ചതാണ്. അതുകൊണ്ട് തന്നെ വലയിൽ നിന്ന് ഡയറക്റ്റ് കിട്ടിയത് കൊണ്ട് തന്നെ നല്ല ആക്റ്റീവാണ് എല്ലാ ചെമ്മീനും. അപ്പോൾ നിസാർക്ക അടുത്ത ചെമ്മീൻ കാസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്രാവശ്യം സബുക്ക് പോലെ ലൈനുകൾ കെട്ടി രണ്ട് ജീവനുള്ള ചെമ്മീൻ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ അടികിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലായിരിക്കും. ഇതുപോലെ രണ്ട് ചെമ്മീനൊക്കെ നമ്മൾ ഇട്ടിട്ട് ഫുൾ അലേർട്ടായിട്ട് നിൽക്കണം. ഏത് നിമിഷം വേണമെങ്കിലും മുട്ട മീൻ നമ്മുടെ സ്റ്റിക്ക് അടിച്ച് താത്തിക്കൊണ്ട് പോവാം. മച്ചന്മാരെ, അഖിലേട്ടൻ കാശ് ചെയ്തിരിക്കുകയാണ്. ഈ പ്രാവശ്യം അല്പം ലോങ്ങിലേക്കാണ് കാശ് ചെയ്തിട്ടിരിക്കുന്നത്. അവിടെ ഒരു വറ്റ ഇപ്പോൾ മറിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അഖിലേട്ടൻ അങ്ങോട്ട് കാശ് ചെയ്തിട്ടിരിക്കുന്നത്. മിക്കവാറും അവൻ കയറി അടിക്കാനും നല്ല ചാൻസ് ഉണ്ട്. ഉമ്മാർ ആക്ടിവിറ്റി കാണിച്ചിട്ടുണ്ടെങ്കിൽ അധികം ദൂരത്തേക്കൊന്നും പോകാൻ ചാൻസ് ഇല്ല. അവിടെ തന്നെ ചുറ്റിപ്പറ്റി കറങ്ങി നിൽക്കാനാണ് ചാൻസ്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ്റെ ചലനം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 100 മീറ്ററിൻ്റെ അകത്ത് നിൽക്കുന്ന വറ്റ പോലും അതിൻ്റെ അടുത്തേക്ക് പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ ചെമ്മീൻ വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ നമ്മൾ ഫുൾ അലേർട്ടായിട്ട് നിൽക്കണം. ഏത് സെക്കൻഡിൽ വേണമെങ്കിലും അടി പൊട്ടാം. അടി പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഹുക്കപ്പ് എത്രയും പെട്ടെന്ന് തന്നെ കിട്ടി കൊടുത്തിരിക്കണം. ഹുക്കപ്പിൻ്റെ ടൈമിങ്ങിലാണ് വറ്റ കയറി പോരുക. വറ്റ, ചെമ്പല്ലി, ഏരി എന്ത് മീനാണെങ്കിലും ഹുക്കപ്പിൻ്റെ ടൈമിങ് കറക്റ്റ് ആയില്ലെങ്കിൽ മീൻ മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്. പകലേട്ടൻ ഹുക്കപ്പ് കൊടുക്കാനായിട്ട് റെഡിയായിട്ട് സെറ്റായിട്ടാണ് നിൽക്കുന്നത്. മച്ചാന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ തകർപ്പൻ്റെ ഒരു ഏരിയയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.